കുറച്ച് വെള്ളം കുടിക്കുന്നോ മനസ്സൊന്ന് ശാന്താവും എന്ത്ശ്വാസായില്ലേ മനുഷ്യന്മാരെ അതും മനുഷ്യന്മാര് തമ്മില് അതങ്ങനെയല്ല ശാന്തനു സ്വന്തം സ്വാർത്ഥതക്കും ഇഷ്ടങ്ങൾക്കും വേണ്ടി മനുഷ്യൻ എന്ത് കല്ല് വെച്ചോണിയും വിശ്വസിക്കും അത് ശരിയാ അതുകൊണ്ടാണല്ലോ ഈ കല്ല് വെച്ചുമാണ് ഞാനും വിശ്വസിച്ചത് എന്നിട്ട് വല്ല നടന്നോ അതുമില്ല ഇനിയിപ്പോ ഇത് കളഞ്ഞേക്കല്ലേ ഒരു കല്ലിനോട് ഇത്രയും സെന്റിമെന്റ്സ് ഉള്ള ഒരാളെ ഞാൻ ആദ്യമായിട്ടാ കാണുന്നത് പുരാണത്തിൽ കഥ കേട്ടിട്ടുണ്ടോ ശാപം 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 കിട്ടി കല്ലായി മാറിയ അതുപോലെ കിട്ടിയ കിട്ടിയ ജന്മ തെറ്റ് പ്രണയം പ്രണയം തെറ്റാണോ പറയാൻ പാടില്ല പക്ഷെ നോക്കി ഞാനില്ലെങ്കിൽ ഒരിക്കലും അല്ല അങ്ങനെ പ്രണയം തെറ്റാണെങ്കിൽ ദേവേന്ദ്രൻ ഒരു കുറ്റക്കാരനല്ലേ അതെ പക്ഷേ അത് ഇതുമായിട്ട് ബന്ധമുണ്ട് ശാന്തിനു ഈ കല്ല് എനിക്കൊരു ഓർമ്മയാണ് അതിലുപരി ഒരു ഓർമ്മപ്പെടുത്തലാണ് ഓർമ്മയോ ആരുടെ ഓർമ്മ

അഹല ആദ്യതنين പത്രikam സ്വീകറ്റാൻ തദാതോ ഇയാളെ നാടവടിയാ തറവാടൊക്കെ കണ്ണൂരയാണ് പഠിച്ചോമള്ന്നൊക്കെ ബാംഗ്ലൂർ ആ ഫാമിലി ഒക്കെ ആചനോമേകെ ചെറുപ്പത്തിലേ മരിച്ചു ഓ ഇപ്പോ നാട്ടിലങ്ങനെ പറയതൊക്കെ ബന്ദുക്കളാരുമില്ല ഹ് അപ്പോൾ കല്യാണം കഴിഞ്ഞിട്ടില്ല പറ്റിയരെ കണ്ടോടിക്കണോ ഇയാളെ അവിടെ ജോളി എന്നെ ഇവിടെ എങ്ങനെ എത്തിപ്പെട്ടു അതെയാൻ ജോളി റിസെൻഡ് ഗുഡ് മോർണിംഗ് ജിത്തി ഗുഡ് മോർണിംഗ്

ാണ് അതിന പറ്റിയൊരു സ്ഥലം നോക്കി എടുക്കുമ്പോഴാണ് ഇവരെന്നെ എങ്ങോട്ട് ഉണ്ടെന്ന് പാട്ടൊക്കെ സെറ്റ് ആവുമ്പോ ഞങ്ങളെയും കേൾപ്പിച്ചോ പിന്നെന്താ എല്ലാവരും എങ്ങനെയുണ്ട് വീടും സൗകര്യങ്ങളൊക്കെ

അങ്ങനെ അവനെ അവന് പറഞ്ഞിട്ടുള്ള പണി വല്ല മോളെ കഞ്ഞിക്ക് കാലാകി വിളിക്കണേ വല്ലാത്ത അതക്കും തനധീരനാ तज जनुीीं त धीरना तन धीरना धीरनाधिीरनादजनूधिीीम त जनुीं धीरना धीरना त जनुीीं तन धीरना धीरना

ചുമടിക്കണ്ടെന്ന് വെച്ചു അല്ല അപ്പൊ അത് ശരി ഞങ്ങള് ചേട്ടത്തി എന്നാ ഞാനെ ചേച്ചിയായിട്ട് വരും അല്ലേലും ചിന്തയെ കണ്ടിയുടെ അമ്മയാണെന്നൊന്നും പറയില്ല ആ കുട്ടി പാട്ട് പഠിച്ചിട്ടല്ലേ നന്നായി പാടുന്നുണ്ട് ഞാൻ കേട്ടിരുന്നു അഹల్య പാടുന്നది ഇയാൾ കേട്ടെന്നോ ചാൻസേ ഇല്ല എന്താ ആ കുട്ടി പാടുന്ന ഇതുവരെ നിങ്ങൾ ആരും കേട്ടിട്ടില്ല അങ്ങനെയല്ല അഹല്യ പാടുന്ന അവളുടെ ഭർത്താവിന് ഇഷ്ടമല്ല കല്യാണം കഴിഞ്ഞ ഒരു മൂളി പാട്ട് പോലും പാടുന്ന ഞാൻ കേട്ടിട്ടില്ല ആ കുട്ടിയുടെ കല്യാണം കഴിഞ്ഞാണോ അതെ എന്താ കല്യാണം കഴിഞ്ഞാവല്ല പ്ലാൻ ഉണ്ടായിരുന്നോ പ്ലാൻ ഉണ്ടെങ്കിലും ഇനി പറഞ്ഞിട്ട് കാര്യമില്ല അല്ല ആരെ ഈ സംഗീത വിരോധിയായ ഭർത്താവ് സത്യം പറ ഇയാളുടെ തലയ്ക്ക് വല്ല പ്രശ്നമുണ്ടോ ഇല്ല എന്തേ തല തണുപ്പിക്കണോന്ന് അറിയാനാ അതിന് നെല്ലിക്ക തളല്ലേ ബെസ്റ്റ് അപ്പൊ അതൊക്കെ അറിയാല്ലേ ഞാൻ ചോദിച്ചതിന് ഉത്തരം തന്നില്ലല്ലോ അവളുടെ ഭർത്താവ് ആരാന്നല്ലേ തന്റെ ഹൗസ് ഓണർ തന്നെ ഇതെന്ത് ഹിച്ച്കോക്ക് സിനിമയാണ് കംപ്ലീറ്റ് ട്വിസ്റ്റ് ആണല്ലോ അല്ല മ്യൂസിക് കോളേജിൽ വിളിച്ചിരുന്നു അവരെ നമ്മുടെ തീരുമാനത്തിന് വേണ്ടി കാത്തിരിക്ക ടീച്ചറായി വേണമെന്നൊരു നിർബന്ധം അവൾക്ക് താല്പര്യമുണ്ട് പഠിച്ച സംഗീതം നാല് പിള്ളേർക്ക് പറഞ്ഞു കൊടുക്കുന്നത് നല്ല കാര്യല്ലേ പിന്നെ അവൾക്കൊരു ചേഞ്ചു ആകും ഇവൾക്കെന്തിനാ ഇപ്പൊ ഒരു ചേഞ്ച് എത്ര നാളാന്ന് വെച്ച ഈ നാല് ചുവരിനുള്ളിൽ പൂട്ടിയിരിക്കുന്നേ ഞാൻ കല്യാണം കഴിച്ചത് കണ്ടവന്റെ മുന്നിൽ അഴിഞ്ഞാടാനോ ഇനി അങ്ങനെ വല്ല ആഗ്രഹവും മനസ്സിലുണ്ടെങ്കിൽ അത് ഇപ്പം കളഞ്ഞോളണം നിന്നോടും കൂടിയാണ് ഈ പറയുന്നത് ഇനി ഇവളുടെ വക്കാലത്തുമായി വന്നിട്ടുണ്ടെങ്കിൽ <rium molta Dante> ോ ഞാനും വിചാരിച്ചു ആരാളത്തിൽ ഇവിടെ ഇപ്പൊ കുളത്തിൽ ആരും കുളിക്കാറില്ല പിന്നെ വർഷത്തിലൊരിക്കൽ തിരുവാതിരയ്ക്ക് ഞാനും ചിത്തിയും വന്ന് കുളിക്കും അത്ര തന്നെ എന്നോടോ സോറി പാട്ട് ഓ അതോ എന്നോട് മര്യാദ കാണിക്കേണ്ട കാര്യമൊന്നുമില്ല അതിവിടെ ആരും കാണിക്കാറുമില്ല പിന്നെ സംഗീതം പഠിച്ചതും പഠിക്കാത്തതും ഒക്കെ ഒരുപോലെയാ ഗുണമില്ല അത് തന്നോടുള്ള ദേഷ്യത്തില് പാടിയതാ ശരിക്കും ഞാൻ തന്നോടാ നന്ദി പറയണ്ടേ ഒരുപാട് നാളുകൾക്ക് ശേഷം എന്നെ പാടിപ്പിച്ചതിന് മ്യൂസിക് ഒരു കരിയർ ആയിട്ട് നല്ല എനിക്കോ എന്റെ ഭാവിയും ഭൂതവും ഒക്കെ ഈ ആശ്രമ വീട് തന്നെയാ

എനിക്കാണെങ്കി പുറത്തു പോയിട്ട് അത്യാവശ്യം ഉണ്ട് ഒന്ന് രണ്ട് ബൾബ് മാറ്റാനുണ്ട് ഒന്ന് മാറ്റാൻ ഓ എന്താ സഹായിക്കു കസേര ഇയാളുടെ അച്ഛനും അമ്മക്ക് അച്ഛൻ മരിച്ചു അമ്മയുണ്ട് നാട്ടിലോക്ക എവിടെയാ കാണാൻ ഇല്ല കണ്ടിട്ട് മിസ് ചെയ്യുന്നില്ലേ ഒരുപാട് പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല ഇനി എന്ത് കാണാൻ പറ്റൂന്ന് എനിക്കറിയില്ല നല്ല വേദന ഉണ്ടാവും മരുന്നുകളെല്ലാം ഉണ്ടേ ആ നാലാഴ്ച റെസ്റ്റ് എടുക്കണം എന്നല്ലേ ഡോക്ടർ പറഞ്ഞു അതെ ഇനിയിപ്പോൾ സ്വസ്ഥായിട്ടിരുന്ന് പണിയെടുക്കാം സത്യം ഭക്ഷണത്തെ കുറിച്ച് ആരോചിച്ച് ടെൻഷനാകേണ്ട കാല് ശരിയാവുന്നവരെ അവിടുന്ന് കൊടുത്തയക്കാം സാമ്പാറും തൈര് സാധമൊക്കെ ഉണ്ടാവുള്ളൂന്ന് മാത്രം അതുതന്നെ ധാരാളം എന്നാൽ ശരി ടെസ്റ്റ് ചെയ്തോ ഞാൻ വരാം ശരി ചോദിക്കേ എന്താ ഇങ്ങനെ ഒരു കല്യാണത്തിന് കാരണം ഞാൻ മനസ്സുകൊണ്ട് ഇഷ്ടപ്പെട്ട് പക്ഷേ അതിനൊരു കാരണം ഉണ്ടാവില്ലേ അച്ഛൻ ഉണ്ടായിരുന്ന സാമ്പത്തിക ബാധ്യത ബാധ്യത തീർക്കാനുള്ള ഉൾപ്പെടി പെണ്ണിന്റെ ജീവിതമാണല്ലോ എന്തിന് സ്വന്തം കുടുംബത്തെ തെരുവിലിറക്കുന്നത് നല്ലതല്ലേ ഇത് പക്ഷേ അതുകൊണ്ട് എന്റെ കുടുംബത്തിന്റെ സന്തോഷവും സമാധാനവും ഒന്നും കിട്ടിയില്ല എന്റെ ജീവിതം എങ്ങനെയാവാൻ കാരണം താനാണെന്നുള്ള കുറ്റബോധം കൊണ്ടാവാം എന്റെ കല്യാണം കഴിഞ്ഞ് അധികം വൈകാതെ എന്റെ അച്ഛൻ സ്വയമില്ലാതായത് ഞാൻ വെറുതെ തന്നെ കൂടെ സെന്റിയാക്കി ആ സംഭവത്തിന് ശേഷം ഞങ്ങൾ ഒരുപാട് അടുത്തു ഞങ്ങൾ പോലും അറിയാതെ ഞങ്ങൾ പ്രണയത്തിലാവുകയായിരുന്നു ഏത് പെണ്ണിന്റെ കണ്ണു ചുണ്ടോക്കിയാ വരച്ചു വെച്ചേക്കുന്നേല ഇതിലേത് പെണ്ണിന്റെയാന്ന് ഒന്നുമില്ല ഇത് ഒരാളുടെ ഒരാളുടെ സാധനം ഡയറി അയാളുടെ തുറന്നു നോക്കുന്നതാണ് വലിയ മനസ്സിലായോ അത് ശരി ആരുടെ േ ഈ ഡയറിയുടെ ഉള്ളിൽ വരച്ച വെച്ചേക്കുന്ന അതോ അതെനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഒരു പെണ്ണിന്റെ അവളുടെ കണ്ണും

അതെ ഞാൻ വരച്ചിരിക്കുന്നത് ഞാൻ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന പെണ്ണിന്റെ ചിത്രങ്ങളാണ് അതാരണെന്ന് കാണോ കാണോ ും ഇതിനൊന്നും ഒരു കുറവില്ല അല്ലേ ഏതാ പോയ പെണ്ണ് മോനെ ചോദിയാ ഉം അതിനെ വിട്ടുപിടി അതൊരു ഭാവം വെച്ച നടക്കട്ടെ അല്ല നിങ്ങൾ എന്താ ഒരു പെട്ടെന്നൊരു മുന്നറിയിപ്പൂല്ലേ അതുകൊണ്ടല്ലേ ഇതൊക്കെ കാണാൻ പറ്റേ മാൻ